ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
ഈ രാഷ്ട്രീയത്തിലെ ഹീറോ വർഷിപ്പിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് നവകേരള തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആ കപ്പലും അതിൻ്റെ കപ്പിത്താനും ആ കപ്പലിന് ഒരു കുലുക്കവും സംഭവിക്കില്ല എന്നൊക്കെ പണ്ട് നിയമസഭയിൽ ഒരാൾ പ്രസംഗിച്ചത് ഓർമ്മ വന്നത്. അങ്ങനെ ഇരിക്കെയാണ് അടുത്ത ദിവസം തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ ഒരു പോസ്റ്റ് വായിക്കാനിടയായത്. അപ്പോൾ ഞാൻ ഈ രണ്ട് കാര്യങ്ങളെ ഒന്ന് സൈഡ് ബൈ സൈഡായിട്ടൊന്ന് വെച്ച് നോക്കുമായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ, നിങ്ങളൊന്ന് കണ്ടു.
എന്താണ് ആ മെഡിക്കൽ കോളേജുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ? നമ്മൾ എന്താണ് ചെയ്തത്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ ശക്തിപ്പെടുത്തി, അവിടെ ഡോക്ടർമാരുണ്ടെന്ന് ഉറപ്പാക്കി, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ വൈകുന്നേരം ആറു മണി വരെയായി ഒ പി മാറ്റി. നമ്മുടെ ജനറൽ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലുകളായി മാറി.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട നിർണായകമായ ഫേസ്ബുക്ക് കുറിപ്പുമായി യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ഉപകരണങ്ങൾ ലഭ്യമാകാത്തതോടെ ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വന്നതിൽ ലജ്ജയും നിരാശയുമുണ്ടെന്നും ഡോക്ടർ ഹാരിസ് ഫേസ്ബുക്കിൽ കുറിച്ചു. വകുപ്പ് മേധാവി ഓഫീസുകൾ കയറിയിറങ്ങി രാഷ്ട്രീയക്കാരോടും ഉദ്യോഗസ്ഥരോടും അപേക്ഷിച്ചു മടുത്തുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. മാസങ്ങൾക്ക് മുൻപ് നൽകിയ അപേക്ഷയിൽ നടപടിയെടുത്തില്ലെന്നും ബ്യൂറോക്രസിയോട് ഏറ്റുമുട്ടാൻ താനില്ലെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കി.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.